വിൽപ്പനയിൽ റെക്കോർഡുകൾ തീർത്ത ഒരു ജനപ്രിയ നോവലിന്റെ ചലച്ചിത്രാവിഷ്കാരം എന്നത് തന്നെയാണ് aadujeevitham എന്ന ചലച്ചിത്രത്തിന്റെ പ്രത്യേകത. മലയാള സിനിമാ പ്രേമികൾ ഈ വർഷം ഏറ്റവും കാത്തിരിക്കുന്ന സിനിമകളിലൊന്ന് തന്നെയാണ് ആടുജീവിതവും. ഒപ്പം അത് സംവിധാനം ചെയ്യുന്നത് ആരെന്നതും അതിലെ പ്രധാന കഥാപാത്രമായ നജീബിനെ അവതരിപ്പിക്കുന്നത് ആരെന്നതും പ്രേക്ഷകരുടെ ആകാംക്ഷ വർദ്ധിപ്പിച്ച ഘടകങ്ങളാണ്. ബ്ലസ്സിയുടെ സംവിധാനത്തിൽ പൃഥ്വിരാജ് കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ എത്തി. പൃഥ്വിരാജിന് ആശംസകൾ നേർന്നുകൊണ്ട് തെലുങ്ക് സൂപ്പർ താരം പ്രഭാസ് ആണ് ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയായി പോസ്റ്റർ പങ്കുവച്ചത്. നജീബിന്റെ രൂപഭാവങ്ങളിൽ നിൽക്കുന്ന പൃഥ്വിരാജ് മാത്രമാണ് ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിൽ. മണലാരണ്യത്തിൽ ജീവിതം തളക്കപ്പെട്ടു പോയ കഥാപാത്രത്തിന്റെ ദൈന്യതയുടെ ആവിഷ്കാരമാണ് ബ്ലസ്സിയും പൃഥ്വിയും ചേർന്ന് നടത്തിയിട്ടുള്ളത്. മലയാളത്തിന് പുറമെ മറ്റു ഭാഷകളിലും ചിത്രം റിലീസ് ചെയ്യും. ഏപ്രിൽ 10-നാണ് ചിത്രം തിയേറ്ററുകളിലെത്തുക. കഴിഞ്ഞ വർഷം ഏപ്രിലിൽ ചിത്രത്തിന്റെ ട്രെയിലർ എന്ന പേരിൽ 3 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വീഡിയോ എത്തിയിരുന്നു. മലയാള സിനിമ ഇന്നേവരെ കാണാത്ത ദൃശ്യവിസ്മയമാണ് പ്രേക്ഷകരെ കാത്തിരിക്കുന്നതെന്ന പ്രതീക്ഷ നൽകുന്നതായിരുന്നു അത്. എന്നാൽ അത് ട്രെയിലർ അല്ലെന്നും വേൾഡ് വൈഡ് റിലീസിന് മുന്നോടിയായി ഇന്റർനാഷണൽ ഏജന്റുമാർക്ക് അയച്ചു കൊടുത്ത ദൃശ്യങ്ങൾ ചോർന്നതാണെന്ന് ബ്ലസ്സി അറിയിച്ചിരുന്നു. മികവിന്റെ ഒരു വലിയ നിരയാണ് ചിത്രത്തിനൊപ്പം അണിനിരക്കുന്നത്. AR Rahman സംഗീതം പകരുന്ന ചിത്രത്തിന്റെ സൗണ്ട് ഡിസൈൻ റസൂൽ പൂക്കുട്ടിയും എഡിറ്റിംഗ് ശ്രീകർ പ്രസാദുമാണ്. സുനിൽ KS ആണ് ഛായാഗ്രഹണം. മലയാളികൾക്ക് ഏറ്റവും സുപരിചിതമായ നോവലുകളിലൊന്നാണ് aadujeevitham. അതിലെ നജീബിനെ അവതരിപ്പിക്കുന്നതിനായി ശരീരഭാഗം കുറച്ചതടക്കം വലിയ പ്രയത്നമാണ് പൃഥ്വിരാജും നടത്തിയത്. പൃഥ്വിരാജിന്റെ അതിഗംഭീരമായ മേക്ക് ഓവർ തന്നെയാണ് പോസ്റ്ററിന്റെ പ്രധാന ആകർഷണം. എല്ലാ ശ്വാസവും ഒരു യുദ്ധമാണ് എന്നാണ് ടാഗ് ലൈൻ. Prithviraj ബ്ലസ്സി ടീമിന്റെ സ്വപ്ന പദ്ധതിയായ aadujeevitham Prithviraj പ്രൊഡക്ഷൻസ് ആണ് വിതരണത്തിനെത്തിക്കുന്നത്. സൗദി അറേബ്യയിലെ ഇന്ത്യൻ കുടിയേറ്റ തൊഴിലാളിയായ നജീബ് എന്ന കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ പൃഥ്വി അവതരിപ്പിക്കുന്നത്. മലയാള സിനിമയെ രാജ്യാന്തര തലത്തിൽ എത്തിക്കുന്നൊരു സിനിമയായാണ് ആടുജീവിതത്തെ അണിയറ പ്രവർത്തകർ ഒരുക്കിയിരിക്കുന്നത്. മാത്രമല്ല, പാൻ ഇന്ത്യൻ റിലീസാകും ഇവർ പദ്ധതിയിടുന്നതും. പൃഥ്വിരാജിനെ കൂടാതെ അമല പോളും ശോഭാ മോഹനുമാണ് മലയാളത്തിൽ നിന്നുള്ള മറ്റു താരങ്ങൾ. മലയാളത്തിൽ ഏറ്റവുമധികം നാളുകൾ ചിത്രീകരണം നീണ്ടുപോയ സിനിമകളിലൊന്നാണ് aadujeevitham. 4.5 വർഷം നീണ്ടുനിന്ന ചിത്രീകരണത്തിന് കഴിഞ്ഞ വർഷം ജൂലൈ 14-നാണ് സമാപനമായത്. 2018 മാർച്ചിലാണ് ബ്ലസ്സിയുടെ സംവിധാനത്തിൽ ആടുജീവിതത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചത്. പത്തനംതിട്ടയിലായിരുന്നു തുടക്കവും. പിന്നീട് പാലക്കാട്ട് കുറച്ച് ഭാഗങ്ങൾ ചിത്രീകരിച്ചു. അതേ വർഷം ജോർദാനിലും ചിത്രീകരണം നടന്നു. അവിടെ 30 ദിവസത്തോളം വർക്കുണ്ടായിരുന്നു. അതിനുശേഷം 2019 ജോർദാനിലേക്ക് പോകാൻ പദ്ധതിയിട്ടെങ്കിലും പൃഥ്വിയുടെ ഡേറ്റ് ക്ലാഷ് കാരണം ഷൂട്ടിംഗ് മാറ്റിവെച്ചു. പിന്നീട് 2020-ലാണ് ജോർദാനിലെത്തുന്നത്. അത്തവണ അൾജീരിയ ഷെഡ്യൂൾ കൂടി പ്ലാൻ ചെയ്തിരുന്നു. എന്നാൽ കോവിഡ് വ്യാപനത്തെ തുടർന്ന് 65 ദിവസത്തോളം ബ്ലസ്സിയും സംഘവും ജോർദാനിൽ കുടുങ്ങിക്കിടക്കേണ്ടി വന്നു. 2.5 മാസത്തിന് ശേഷം 2020 മെയ് 22-നാണ് സംഘം പ്രത്യേക വിമാനത്തിൽ കൊച്ചിയിലെത്തിയത്. അതിനിടെ സിനിമയുടെ പ്രധാന ഭാഗങ്ങൾ ജോർദാനിൽ ചിത്രീകരിച്ചിരുന്നു. ജോർദാനിലെ ഷെഡ്യൂൾ പൂർത്തിയാക്കിയതിനു ശേഷമായിരുന്നു സംഘത്തിന്റെ മടക്കം. പിന്നീട് ഒരു വർഷം കോവിഡ് കാരണം ഷൂട്ടിംഗ് നടന്നില്ല. അതിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ പുരോഗമിക്കുന്നുണ്ടായിരുന്നു. 2022 മാർച്ച് 16-ന് സഹാറ, അൾജീരിയ എന്നിവിടങ്ങളിൽ ചിത്രീകരണത്തിന്റെ രണ്ടാം ഘട്ടം തുടങ്ങി. മാർച്ച് 31-ന് പൃഥ്വിരാജ് ലൊക്കേഷനിലെത്തി. കോവിഡ് പശ്ചാത്തലത്തിൽ ജോർദാനിൽ കർഫ്യൂ പ്രഖ്യാപിച്ചത് ചിത്രീകരണം തടസ്സപ്പെടുത്തിയിരുന്നു. ഏപ്രിൽ 1-ന് നിർത്തിവെച്ച ചിത്രീകരണം പിന്നീട് ഏപ്രിൽ 24-ന് ജോർദാനിലെ വാദിറാമിൽ ആണ് ആരംഭിച്ചത്. 40 ദിവസം സഹാറ മരുഭൂമിയിലും 35 ദിവസത്തോളം ജോർദാനിലെ വാദിറാമിലും ആണ് ചിത്രീകരണം നടന്നത്. ജൂൺ 16-ന് പൃഥ്വി തിരികെ നാട്ടിലെത്തി. സിനിമയ്ക്കായി ശരീരഭാഗം കുറച്ചതിന്റെ കഷ്ടപ്പാടുകൾ അടുത്ത കാലത്തെ ഒരഭിമുഖത്തിൽ പൃഥ്വി തുറന്നു പറഞ്ഞിരുന്നു.
ശരീരത്തിന് മാറ്റം വേണമെന്ന് ആടുജീവിതം എന്ന സിനിമ 2008 കമ്മിറ്റ് ചെയ്യുമ്പോൾ തന്നെ എനിക്കറിയാമായിരുന്നു. അത് ഞാൻ ചെയ്തു. അതുപോലെ ഇനിയൊരു സിനിമയ്ക്ക് വേണ്ടിയും ഞാൻ ചെയ്യില്ല എന്ന് തീരുമാനിച്ചതാണ്. കാരണം എൻ്റെ ശരീരത്തെ വീണ്ടും അതുപോലെയാക്കുക എന്നത് അസാധ്യമാണ്. ആടുജീവിതത്തിലെ യഥാർത്ഥ രൂപമാറ്റം നിങ്ങളാരും കണ്ടിട്ടില്ല. അതിൻ്റെ ഏറ്റവും തീവ്രമായ അവസ്ഥയിലെ സീനുകളോ സ്റ്റിൽസോ പുറത്തു വന്നിട്ടില്ല. ആടുജീവിതത്തിന് ശേഷം ജോർദാനിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ ഞാൻ ഏറ്റവും മെലിഞ്ഞിരുന്ന അവസ്ഥയായിരുന്നു. അവിടെ ഷൂട്ടിംഗ് മുടങ്ങി അകപ്പെട്ടു പോയതിനു ശേഷം ഭക്ഷണമൊക്കെ കഴിച്ച് 2.5 മാസം കഴിഞ്ഞുള്ള അവസ്ഥയാണ് നിങ്ങൾ കണ്ടത്. സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവും. ഏതായാലും പൃഥ്വിരാജിന്റെ ആടുജീവിതം ഒരു വമ്പൻ ഹിറ്റായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.